ഹലോ ഗൈസ്, കുറച്ച് ദിവസം മുമ്പാണ് എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു എൻ്റെ രണ്ടാമത്തെ വിദേശ യാത്ര തായ്ലൻഡിലേക്ക് ഞാൻ പോയത്. അപ്പം ആ തായ്ലൻഡിൻ്റെ വീഡിയോസ് വേണമെന്ന് പറഞ്ഞ് പല ആൾക്കാർ യൂട്യൂബിൽ വന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. യൂട്യൂബിലും ഫേസ്ബുക്കിലും നേരിട്ട് കാണുന്നവരും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ തായ്ലൻഡ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു ടൂറിസ്റ്റ് പോകുന്ന കണക്ക് നമുക്കിതിനെ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ടൂറിസം സംഘടനയാണ് my Kerala tourism association, M K T A എന്നാണ് അതിന് പറയുന്ന പേര്, നമ്മൾ ഷോർട്ട് ഫോമിൽ വിളിക്കുന്നത്. എം കെ ടി എനെ രണ്ടാം തവണയും തായ്ലൻഡ് ഗവൺമെൻറ് അവരുടെ രാജ്യത്തേക്ക് ക്ഷണിക്കുവാണ്. തായ്ലൻഡ് ടൂറിസം അതോറിറ്റി അവിടുത്തെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ സംഘടനയെ അങ്ങോട്ട് ക്ഷണിച്ചു. ഭാഗ്യവശാൽ ആ കൂട്ടത്തിൽ എനിക്കും പോകാൻ പറ്റി. അപ്പോൾ അതിൻ്റെ യാത്രാവിശേഷങ്ങളുടെ വീഡിയോ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഈ തായ്ലൻഡിൽ നമ്മൾ കണ്ട എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ കാര്യങ്ങളും, ഇനി നിങ്ങൾക്ക് തായ്ലൻഡിൽ പോകണേൽ അതിനുള്ള ഗൈഡൻസും അവിടെ എന്തെല്ലാം നമുക്ക് കിട്ടും, എങ്ങനെ ചിലവ് കുറച്ച് പോകാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗെയ്സ്, അങ്ങനെ ഒരു വിദേശയാത്രയുടെ ത്രില്ലിലാണ് നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ എയർപോർട്ടിലേക്ക് എത്തുവാണ്. ഞാൻ എൻ്റെ ബൈക്കിൽ ബൈക്കിൻ്റെ സർവീസ് സമയമായിരുന്നു, അത് ബി എം ഡബ്ല്യു കൊണ്ട് ഏൽപ്പിച്ചിട്ട് അവിടെ നമ്മുടെ വിമൽ മിയ ക്യാപ്സ്, നമ്മുടെ സംഘടനയിലുള്ള മെമ്പറാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ കാറിൽ കയറിയാണ് എയർപോർട്ടിലേക്ക് എത്തിയത്. നമ്മൾ അറുപത്തി ആറ് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഈ തവണ തായ്ലൻഡിലേക്ക് പോകുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷവും നമ്മുടെ സംഘടനയുടെ കെയർ ഓഫിൽ ഒരു സംഘം, നാൽപ്പത്തിരണ്ടോളം പേരടങ്ങുന്ന സംഘം തായ്ലൻഡ് വിസിറ്റ് ചെയ്തിരുന്നു. നമ്മുടെ സംഘടനയെ രണ്ടാമതും അവർ വിളിച്ചിരിക്കുകയാണ്. അതൊരു ചരിത്ര സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെന്നാൽ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ നമ്മുടെ ഷാജിമോൻ ചേട്ടൻ, പാട്ടുകാരൻ, അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട സജീർ ഭായ്, നമ്മുടെ സംഘടനയിലുള്ള മറ്റംഗങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതോടൊപ്പം നമ്മുടെ വേണ്ട പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ഡാൻസ് കളിക്കുന്നു, രക്ഷാധികാരി രവി സാറ്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കെല്ലാം ടീഷർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഒരേ യൂണിഫോമിലാണ് നമ്മളിവിടുന്ന് യാത്രയാകുന്നത്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടിയുടെ പുറകെ ഞാനിങ്ങനെ നടക്കുന്നതിനിടയ്ക്കാണ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ ആൾക്കാർക്കും യൂണിഫോമൊക്കെ കൊടുത്തു. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഗേറ്റിലേക്ക്, ഗേറ്റ് നമ്പർ പറഞ്ഞു, ആ ഗേറ്റിലേക്ക് വരാനായിട്ട് പറഞ്ഞിരിക്കുവാണ്. ഇവിടെ നമ്മൾ പോകുന്നത് തായ് ലയൺ എയർ എന്ന് പറയുന്ന സർവീസിലൂടെയാണ്. നമ്മുടെ സംഘടനയുടെ കെയർ ഓഫിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രിവിലേജാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെയോ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതേ ചടങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടിയിരിക്കുവാണ്. ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് മുന്നോടിയായിട്ടൊരു വളരെ പ്രധാനപ്പെട്ട ചടങ്ങുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ശ്രീ അനി ഹനീഫ് എന്താണ് നടക്കാൻ പോകുന്നത് നിങ്ങളോട് സംസാരിക്കുന്നു.
അന്നേരം എം കെ ടിയുടെ തേർട്ടീൻത്ത് ഫാം ട്രിപ്പ് നമ്മൾ ആഘോഷിക്കുന്നത് തായ്ലൻഡിലാണ്. ഇതിനായിട്ട് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി തന്ന തായ്ലൻഡിന് ഒരിക്കൽ കൂടി നമ്മൾ അറി ഏ, നന്ദി അർപ്പിക്കുന്നു. അതുകൂടാതെ ഇതിന്റെ ഈ വേദിയിലേക്ക് നമ്മുടെ എയർപോർട്ട് മാനേജർ, അതായത് തായ് തായ് എയർലൈനിന്റെ മാനേജറിനെ സത്യൻ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഓരോരുത്തർ നിയന്ത്രിക്കുക.
അപ്പൊ പതിനായിരം ആൾക്കാർ കൂടിയാണ് കേക്ക് മുറിച്ച് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ.
ഈ കേക്ക് ആർക്കാ വേണ്ട? വാ, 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 അക്കിമിക്ക. ജിംനാസ് ജിംനാസേ. ജിംനാസേ വാ. ലീച്ചേട്ടാ വാ. ലീച്ചേട്ടാ വാ. ഒരു പീസ് കേക്ക്.
അതോടൊപ്പം തന്നെ തായ് ലയൺ എയറിൻ്റെ ക്യാബിൻ ക്രൂ അവരെല്ലാവരും കൂടെ ചേർന്ന് നമുക്കെല്ലാവരും റോസ് തന്ന്, ഒരു ഫ്ലവർ തന്ന് നമ്മളെല്ലാവരെയും ഔദ്യോഗികമായി അവരുടെ എയർലൈൻസിലേക്ക് welcome ചെയ്യുവാണ്. നമ്മളിപ്പോഴും എയർപോർട്ടിന് പുറത്താണ് നിൽക്കുന്നത്. മാനേജരും അവരുടെ ക്രൂ ഉൾപ്പെടെ അടങ്ങുന്ന ഒരു സംഘമാണ് ഇങ്ങനെ നമുക്ക് ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെ നമ്മ എനിക്കും കിട്ടി അങ്ങനെ ഒരു ഫ്ലവർ. മാനേജറുടെ കയ്യിൽ നിന്ന് തന്നെ നേരിട്ടൊരു ഫ്ലവർ വാങ്ങിച്ചു. ഇനി ഇതിന് ശേഷം നമ്മളൊരു ഗ്രൂപ്പ് സെഷൻ, ഗ്രൂപ്പ് ഫോട്ടോയുടെ സെഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ഇൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പെൺകുട്ടി ഒരു ഫ്ലവറുമായിട്ട് വന്നപ്പം ഞാൻ അതും അങ്ങ് സ്വീകരിച്ചു. ആ പെൺകുട്ടിക്കൊരു വിഷമമുണ്ടല്ലോ. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറായി. നമ്മുടെ ഫാം ട്രിപ്പിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നമ്മുടെ ഫ്ലെക്സ് കാര്യങ്ങൾ, അതോടൊപ്പം തായ് ലയൺ എയറിൻ്റെ അവർ welcome ചെയ്യുന്ന ഫ്ലെക്സാണ് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ എയർപോർട്ടിനുള്ളിലേക്ക് കയറിയിരിക്കുവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് ഇനി സമയം അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതിനിടയ്ക്കൊരു കലാപരിപാടി പെൻഡിങ്ങിലാണ്. നമ്മുടെ ആൾക്കാരെല്ലാം അവരുടെ ലഗേജും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനൊരു ഹാൻഡ് ബാഗ് മാത്രമായിട്ടാണ് എന്തായാലും ഇത്തവണ തായ്ലൻഡിലേക്ക് പോകുന്നത്. എല്ലാവരും അവരുടെ ബാഗൊക്കെ ചെക്ക് ചെയ്ത് ബാഗിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ചെക്ക് ഇൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എയർപോർട്ടിലെ സ്റ്റാഫ് അവിടെ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വന്നുകൊണ്ട് തന്നെ അവർക്ക് നല്ല തിരക്കാണ്. നമ്മൾ മാത്രം അറുപത്തിയാറ് പേരുണ്ട്.
ഇത് ഞങ്ങളുടെ നിഷയാണ്, തായ്ലാൻഡിന്റെ സെയിൽസ് ഹെഡാണ്. ഞങ്ങൾക്ക് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഞങ്ങളുടെ ഈ മുത്താണ് കേട്ടോ.
ഓക്കെ.
Happy journey.
അങ്ങനെ കുറേ സമയമെടുത്ത് ചെക്ക് ഇൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തെങ്കിലും ഇനി ഒരു മെയിൻ കലാപരിപാടി ബാലൻസ് കിടപ്പുണ്ട്. വേറൊന്നുമല്ല, ലോഞ്ചിൽ ആക്സസ് ചെയ്ത് ഡിന്നർ കഴിക്കുക എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം ലോഞ്ചിൽ എൻട്രി കിട്ടാനായിട്ട് എൻ്റെ ഈ കാർഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ലോഞ്ചിലൊരു എൻട്രി ബുക്ക് ചെയ്തു. ഒരു തൗസൻഡ് റുപ്പീസ് കൊടുത്താൽ ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ബുക്ക് ചെയ്ത് അവിടെ വന്നിട്ട് ക്യൂ നിൽക്കുവാണ്. ഇവിടെ കയറിയിട്ട് വേണം കാര്യമായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെ ലോഞ്ചിലേക്ക് നമ്മൾ കയറി ചെന്നപ്പം അവിടെ പ്രത്യേകിച്ചും കണ്ട കാര്യം, നമ്മളുടെ യൂണിഫോം ഇട്ട ആൾക്കാരാണ് ഒരു പ്രദേശം മുഴുവൻ ഇരിക്കുന്നത്. നമ്മുടെ കൂടെ വന്ന പല ആൾക്കാരും, നമ്മുടെ ഏഹ്, മലയാളികളുടെ പ്രിയപ്പെട്ട വ്ളോഗേഴ്സ് മൂന്ന് പേരാണ് ഈ നിരന്നിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ ജിബിനാസ് കഫേ, കേരള സ്ട്രീറ്റ് ഫുഡിലെ ഹക്കീമിക്ക, ആ, അനസ് ഭായി, അങ്ങനെ മൂന്ന് പേരോട് ഇരിക്കുവാണ്. ഞാനങ്ങനെ പതിയെ പോയിട്ട് ഇവിടെ എന്തെല്ലാം കഴിക്കാനുണ്ടെന്ന് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കാര്യമായിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മളുടെ കൂട്ടത്തിൽ തന്നെയുള്ള എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങോട്ട് ഫുഡ് കഴിക്കാനായിട്ട് വരും. അതിന് മുമ്പ് എന്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും, എന്തൊക്കെ കഴിക്കാൻ പറ്റും, കുടിക്കാൻ പറ്റും, ഇതെല്ലാം ഒന്ന് കൺഫേം ചെയ്തിട്ട് വേണം പരിപാടി തുടങ്ങാനായിട്ട്. ആദ്യം സൂപ്പേന്ന് തന്നെ തുടങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് ഒന്നോ രണ്ടോ തരം സൂപ്പുകൾ അവിടെ ഇരിപ്പുണ്ട് എന്തായാലും. അതുകൂടാതെ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനായിട്ട് പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ട്. ചിലതൊക്കെ തീരാറാകുന്നതനുസരിച്ച് അവിടുത്തെ സ്റ്റാഫ് നിറച്ച് നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് മുഴുവനൊന്ന് കറങ്ങി കണ്ടിട്ട് എന്തെല്ലാം കഴിക്കണം. ഫിഷുണ്ട്, ചിക്കനുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫുഡ് ഐറ്റംസും ഉണ്ട്. ചിലതൊക്കെ കാലിയായിട്ടിരിപ്പുണ്ട്. അവിടെയൊക്കെ ഉടനെ കൊണ്ട് നിറയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതെല്ലാം കാലിയായിട്ടിരിക്കുവാണ്. അപ്പോൾ ഉടനെ തന്നെ നിറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഉടനെ തന്നെ എടുത്ത് കഴിക്കണം.
അങ്ങനെ നമ്മൾ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ ആദ്യം ഒരു സൂപ്പിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും രണ്ടാമതൊരു പ്ലേറ്റ് എടുത്തു. പ്ലേറ്റിലേക്ക് നിറച്ച് അവിടെ കണ്ട എല്ലാ ആഹാര സാധനങ്ങളും, അതിനകത്ത് റൊട്ടിയുണ്ട്, റൈസുണ്ട്, ബിരിയാണിയുണ്ട്, ചിക്കനുണ്ട്, ഫിഷുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. സാധാരണ നമ്മുടെ വെജിറ്റബിൾസ് ഉണ്ട്. അതെല്ലാം കൂടെ നിറച്ചെടുത്തു. കാരണം നല്ല രീതിയിലുള്ള വിശപ്പുണ്ട്. സമയം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ പതിയെ കഴിക്കാൻ തുടങ്ങി. ഫുഡെല്ലാം അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ആ ഫിഷ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബിരിയാണി നല്ല ബിരിയാണിയായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ച്, നിങ്ങളോർക്ക് ഈ പ്ലേറ്റ് നിറച്ചിങ്ങനെ എടുത്ത് വെച്ചാൽ കഴിച്ച് തീർക്കാൻ പറ്റത്തില്ലെന്നല്ലേ? നിങ്ങളിപ്പോൾ കണ്ടോണം, ഒരു അല്പസമയത്തിന് ശേഷം എൻ്റെ പ്ലേറ്റ് എങ്ങനെ ആയിരിക്കും എന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക. അല്പസമയത്തിന് ശേഷം ഇങ്ങനെ വളരെ വൃത്തിയായി ഞാൻ എൻ്റെ പ്ലേറ്റിലുണ്ടായിരുന്ന ഫുഡ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. ഇതുകൊണ്ട് ഞാൻ ഫുഡ് നിർത്തിയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വീണ്ടും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ രണ്ടാം ഒന്നുകൂടെ കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്. ബിരിയാണി അടിപൊളിയായിരുന്നു. ബിരിയാണി അത് വീണ്ടും എടുത്തു. അതിനോടൊപ്പം കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ എടുത്തു. റൈസും ചിക്കനും ഒക്കെ കൂട്ടി കാര്യമായിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇനി ഫ്രൂട്ട്സ് കഴിക്കാനുണ്ടല്ലോ. ഫ്രൂട്ട്സിനുള്ള ഇടയും കൂടെ ഫ്രൂട്ട്സും അതുപോലെ സാലഡ്സും കാര്യങ്ങളും ഡെസേർട്ടും ഒക്കെ ഉണ്ട്. നമ്മുടെ പ്രസിഡന്റ് ഉടനെ തന്നെ വന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം വേറൊന്നുമല്ല, രണ്ട് പത്തിനാണ് ഫ്ലൈറ്റിൻ്റെ ടൈം. ഇപ്പോൾ ഏകദേശം ഒന്ന് നാൽപ്പത്തി മൂന്നായിരിക്കുന്നു. നമ്മൾ ചെല്ലണമെന്നും പറഞ്ഞ് അവിടുന്ന് അനൗൺസ്മെൻറ്റ് വന്നിരിക്കുവാണ്. ഇനിയും ഒരു സമയവും ഇല്ല, ടക്കേന്ന് ഓടി ഫ്ലൈറ്റിൽ പോയി കയറുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അങ്ങനെ ബോർഡിംഗ് പാസും പിടിച്ചുകൊണ്ട് ഒരൊറ്റ നടപ്പങ്ങോട്ട് വെച്ച് കൊടുത്തു. നടന്ന് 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 ആഹാരമൊക്കെ വയറ് നിറച്ച് കിടക്കുന്നതുകൊണ്ട് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ സമയത്തിന് മുമ്പ് ഫ്ലൈറ്റിൽ ചെന്ന് കയറി. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു ഹാൻഡ് ബാഗ് മാത്രമേ ഉള്ളൂ. അത് നേരെ നമ്മൾ ലഗേജ് വെക്കുന്ന സ്ഥലങ്ങളിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ സീറ്റ് കണ്ടെത്തി. ദുർഭാഗ്യവശാൽ നമുക്ക് വിൻഡോ സീറ്റ് അല്ല കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ നടുക്കാ നടപ്പാ നടക്കുന്ന സ്ഥലത്തിന് സൈഡിലുള്ള സീറ്റാണ്. മൂന്ന് സീറ്റിൽ ഇങ്ങനെ അറ്റത്തെ സീറ്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ വിൻഡോയിൽ കൂടെയുള്ള കാഴ്ച കാണാമെന്നുള്ള എൻ്റെ ആഗ്രഹം പൊലിഞ്ഞിരിക്കുവാണ്. കുഴപ്പമില്ല. ഇതിന് മുമ്പ് ഞാൻ യാത്ര പോയപ്പോൾ വിൻഡോ സൈഡിലുള്ള സീറ്റിലായിരുന്നു ദുബായിക്ക് പോയപ്പോൾ ഇരുന്നത്. ഇനി എപ്പോഴെങ്കിലുമുള്ള യാത്രകളിൽ വിൻഡോ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ തായ്ലൻഡ് പോകുന്നവർക്കുള്ളൊരു പുതിയ ഇൻഫർമേഷൻ ഇതാണ്. തായ് ലയൺ എയർ തായ്ലൻഡിലെ ബജറ്റ് എയർലൈൻസ് ആണ്. കൊച്ചിയിൽ നിന്ന് ഡെയിലി രണ്ട് ഫ്ലൈറ്റുകൾ പുറപ്പെടുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറോളം ആൾക്കാർ ഈ ഫ്ലൈറ്റിലുണ്ട്. ഏകദേശം നൂറ്റി എൺപത് ഇരുന്നൂറോളം ആൾക്കാർ. ഫ്ലൈറ്റ് ഫുൾ ആൾക്കാരാണ്. നിങ്ങളൊന്ന് നോക്കി, നിറച്ചെല്ലാ സീറ്റിലും ആൾക്കാരാണ്. അത് തായ്ലൻഡിലേക്ക് എത്രമാത്രം ആൾക്കാർ കേരളത്തിൽ നിന്ന് മാത്രം ഒരു ദിവസം പോകുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അതിനുശേഷം ഫ്ലൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് യാത്ര ഇക്കണോമി ക്ലാസ്സിലായതുകൊണ്ട് തന്നെ വളരെ മടുപ്പുള്ളൊരു യാത്രയാണ്. കാരണം ഒരു കാര്യവും ചെയ്യാനില്ല, മൊബൈലിന് റേഞ്ചില്ല, കയ്യിൽ ലാപ്ടോപ്പും സിനിമയും ഒക്കെ ഉണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു പരിപാടിയും നമുക്ക് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലൈറ്റിനകത്ത് നമ്മുടെ സീറ്റിൻ്റെ മുൻപിലാ മുൻപിലായിട്ടുള്ള കവറിൽ എന്തെല്ലാം ബുക്സും ബുക്ക്ലെറ്റും ഒക്കെ ഉണ്ടോ അതൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതവരുടെ മെനു കാർഡാണ്. അവരുടെ ബി അതിനകത്ത് ബിയർ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ്, കോഫി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെയ്ഡായിട്ടാണ് കൊടുക്കുന്നത്. ഒരു സാധനം പോലും നമുക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. അതോടൊപ്പം ഫ്ലൈറ്റിൻ്റെ മാനുവലും അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എഴുതിയ സംഭവങ്ങളും കുറച്ച് മാഗസിൻസും ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ ചുമ്മാ മറിച്ച് തിരിച്ചുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര മടുപ്പുള്ള പരിപാടിയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റ് പുറപ്പെടാനായിട്ടുള്ള അവസാന ഘട്ട തയ്യാറെടുപ്പുകളിലാണ്. ലഗേജുകളൊക്കെ വാങ്ങിച്ച് സേഫായിട്ട് വെക്കേണ്ടവരുടെയൊക്കെ വെക്കുന്നു. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കറങ്ങി നടക്കുവാണ്. ഇപ്പോൾ എന്തായാലും ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് വരും. അനൗൺസ്മെൻറ്റ് വന്നാൽ സീറ്റ് ബെൽറ്റ് ഇട്ട് അവിടെ ഇരിക്കാനേ വരത്തുള്ളൂ. പിന്നെ വീഡിയോ എടുക്കാൻ പോലും ആ ഒരു ഇൻസ്ട്രക്ഷൻ തരുന്ന സമയത്ത് അവർ സമ്മതിക്കത്തില്ല. അതിനുശേഷം ഫ്ലൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വീഡിയോസൊക്കെ എടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇന്ത്യയുടെ ആകാശത്തൂടെ പറന്നുയരുകയാണ്. ഇനി നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ സമയം വിമാനത്തിൽ തന്നെയാണ്. ഇനി ഉറങ്ങേണ്ട സമയമൊക്കെ ആയി. എല്ലാവർക്കും ആൾക്കാർക്കൊക്കെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ നല്ല തകർപ്പൻ ഉറക്കത്തിലൊക്കെയാണ്. കണ്ടില്ലേ, നമ്മുടെ അശ്വിനും അസ്ലമും നമ്മുടെ ആ പാപ്പനും ഒക്കെ കിടന്നിട്ട് ഉഗ്രൻ ഉറക്കം. എല്ലാ പാസഞ്ചേഴ്സും ഏകദേശം ഉറക്കത്തിലാണ്. അങ്ങനെ ഫ്ലൈറ്റ് ഏകദേശം നമ്മുടെ നാട്ടിലെ സമയമായിട്ട് ഏകദേശം ഒന്നര മണിക്കൂർ സമയത്തോളം വ്യത്യാസമുണ്ട് തായ്ലൻഡിലെ സമയം. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും വിൻഡോസിലൂടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ചെയ്യാനായിട്ടുള്ള സമയം അടുത്തിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ ക്യാബിൻ ക്രൂസ് വന്ന് നമ്മുടെ ഈ വേസ്റ്റ് നമുക്ക് തന്ന ആഹാരത്തിൻ്റെയോ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയോ ഒക്കെ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് താഴോട്ട് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ദാണ്ട്രാ തായ്ലൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്ക് പട്ടണം നമുക്ക് ഈ വിൻഡോ വഴി കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാണ്. നമുക്ക് ഭൂമി ഏകദേശം അടുത്തടുത്ത് വരുവാണ്. താഴോട്ട് താഴോട്ടാണ് ഫ്ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച വിൻഡോ സീറ്റിലിരുന്നായിരുന്നെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അവസാനമായിട്ട് ദേ ഞാനോട്ട് ഇറങ്ങാൻ നിൽക്കുവാണ്. എല്ലാ ആൾക്കാരും എൻ്റെ മുന്നേ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ എമിഗ്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൂടെയുള്ളവരുടെ ലഗേജൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ അടുത്ത പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ തായ്ലൻഡിൻ്റെ മണ്ണിലല്ല, തായ്ലൻഡിൻ്റെ മണ്ണിലുള്ള എയർപോർട്ടിൻ്റെ ഫ്ലോറിൽ നമ്മൾ കാലുകുത്തിയേക്കുവാണ്. ഇതാണ് ബാങ്കോക്ക് എയർപോർട്ടിൻ്റെ ഉൾവശം. നമ്മളങ്ങനെ ഇനി എമിഗ്രേഷൻ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നത് കാണാം. തായ് ലയൺ എയറിൻ്റെ ഫ്ലൈറ്റ്, അതിലാണ് നമ്മൾ വന്നത്. ഇനി എമിഗ്രേഷൻ, ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. ഇതൊരു ഇൻ്റർനാഷണൽ ബൗണ്ടറി എന്ന് വേണേൽ സത്യത്തിൽ പറയാം. വളരെ തന്ത്രപ്രധാനമായ ഏരിയയാണ്. ഇവിടെ വീഡിയോ എടുക്കുന്ന കണ്ടാൽ അവരൊന്ന് പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സാഹസത്തിനൊന്നും തയ്യാറായില്ല. നമ്മളങ്ങനെ തായ്ലൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തെ ഒരു സ്വീകരണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും ആൾക്കാരെല്ലാവരും കൂടെ പുറത്തേക്ക് പോകാനായിട്ടുള്ള ഏത് ഗേറ്റിലാണോ ചെല്ലേണ്ടതെന്ന് നേരത്തെ തന്നെ ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് നീങ്ങുവാണ്. നമുക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം അവിടെ ചെന്ന് തന്നിരിക്കുന്നത് Thailand D M C. D M C എന്ന് പറഞ്ഞാൽ ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് കമ്പനി. അത് അതിൻ്റെ പേര് ബെസ്റ്റ് ഏഷ്യ എന്നാണ്. Best Asia by Chins. Chins ആണ് നമ്മളെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് ചെയ്തു തരുന്നതും. അപ്പോൾ ഇതൊരു അംഗീകൃത ഏജൻസിയാണ്. ഇവർ അവരുടെ നമ്മളെ വളരെ ഔദ്യോഗികമായിട്ട് അങ്ങോട്ട് സ്വീകരിക്കുവാണ്. തായ് സുന്ദരിമാർ നമുക്ക് മാലയിട്ട് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നു. എല്ലാ ആൾക്കാർക്കും മാലയും പൂവൊക്കെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ബെസ്റ്റ് ഏഷ്യയുടെ സ്റ്റാഫ് അങ്ങനെ എല്ലാ ആൾക്കാരും നമുക്ക് വേണ്ട വാഹനങ്ങളൊക്കെ ആയിട്ട് അവിടെ വന്ന് വെയിറ്റ് ചെയ്യുവാണ് നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് പല ആൾക്കാർ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ ഹൃദ്യമായിട്ടുള്ളൊരു സ്വീകരണമാണ് നമുക്ക് തായ്ലൻഡ് ഗവൺമെൻറ്റും ടൂറിസം അതോറിറ്റി ഓഫ് തായ്ലൻഡും ബെസ്റ്റ് ഏഷ്യ ബൈ ചിൻസും നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാലയിടുന്ന സുന്ദരിമാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ചെറിയൊരു തിരക്കൂടൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവർ വന്ന് അവരുടെ ക്ഷണം അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സ്വീകരണം ഏറ്റുവാങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ സജീർ ഭായി, അതിനുശേഷം നമ്മുടെ സുപ്രസിദ്ധ കലാകാരൻ പാട്ടുകാരനുമായിട്ടുള്ള നമ്മുടെ എം കെ ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷാജുമോൻ താഴത്തങ്ങാടി, ഷാജുമോൻ ചേട്ടൻ. ഷാജുമോൻ ചേട്ടന് ശേഷം വരുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള പാപ്പൻ എന്ന് വിളിക്കുന്ന പ്രദീപ് എസ് അയ്യർ. അതിനുശേഷം നമ്മുടെ പ്രസിഡന്റ് ഇതാ മാല ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഇതിനുശേഷം നമ്മളെല്ലാവരും ഇവരോടൊപ്പമൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടുള്ള എടുക്കുവാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുവാണ്. സുന്ദരിമാരോടൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. ഗൈസ്, ഞാനും വിട്ടില്ല, ഞാനും ഫോട്ടോ എടുത്തു വന്നു. അപ്പോൾ തായ്ലൻഡ് വിശേഷങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.